വചന ഞായർ, വചന ഞായർ, വചന ഞായർ, വചന ഞായർ.
ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഓശാന ഗീതികൾ അവസാനിക്കുന്ന ഇടം ഏതാണെന്നറിയാവോ? പിടിയിട്ടില്ല അല്ലേ? അത് കൃത്യമായിട്ട് വചനത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. തങ്ങളുടെ വസ്ത്രങ്ങളൊക്കെ വിരിച്ച് ഈശോയെ ജനങ്ങൾ ഹോസാന ഗീതങ്ങൾ പാടി എതിരേറ്റുവെന്ന്. നമ്മുടെ മനസ്സിൽ ഓശാന ഞായറാഴ്ചയെക്കുറിച്ച് കിടക്കുന്നൊരു ഇമേജും അത് തന്നെയാണ്. പക്ഷെ ഇത് എവിടെയൊക്കെ അവസാനിക്കുന്നുണ്ടല്ലോ. ഈ ഓശാന ഗീതങ്ങൾ അവസാനിക്കുന്ന ഇടം ഏതാണ്? വചനം ഇന്ന് മർക്കോസിന്റെ സുവിശേഷത്തിൽ കൃത്യമായിട്ട് നമ്മളോട് പറഞ്ഞു തരുന്നുണ്ട്. അവൻ ജെറുസലേമിൽ പ്രവേശിച്ച് ജെറുസലേം ദേവാലയത്തിലേക്ക് പോയി. അത്രയും നേരം ഉണ്ടായിരുന്ന ജനങ്ങൾക്ക് പിന്നെ എന്ത് പറ്റിയെന്ന് ആലോചിക്കുന്നത് നല്ലതാണ്. ഡാനിയേലച്ചൻ വളരെ മനോഹരമായിട്ട് അതിങ്ങനെ വ്യാഖ്യാനിക്കുന്നുണ്ടായിരുന്നു. ജെറുസലേം പട്ടണത്തിന്റെ നഗര കവാടം ഇങ്ങനെ കടന്നു കഴിഞ്ഞാൽ വലത്തേക്കും ഇടത്തേക്കും രണ്ട് വഴികളുണ്ട്. വലതുവശത്ത് ഈ പെസഹാ തിരുനാളിന് വരുന്ന ലക്ഷക്കണക്കിന് യഹൂദന്മാരുടെ ഇടയിൽ എന്തെങ്കിലും പ്രകോപനമുണ്ടായാൽ അത് അടിച്ചമർത്താനായി ഏതാണ്ട് അത്രയൊക്കെ തന്നെ വലിയൊരു സൈന്യവ്യൂഹവുമായിട്ട് പീലാത്തോസ് കാത്തു നിൽക്കുന്ന ക്യാമ്പ് ചെയ്യുന്ന സ്ഥലമാണ് ഈ വലത്ത് സൈഡ്. എന്നാൽ ഇടത്ത് വശത്ത് ജെറുസലേം ദേവാലയം. ഈ ജനങ്ങളുടെയൊക്കെ പ്രതീക്ഷ ഇതാണ്, രാജാവായി തങ്ങൾ എഴുന്നള്ളിച്ചു കൊണ്ടുവരുന്ന ഈ ക്രിസ്തു, ഹോസാന വിളികളോടുകൂടെ അവർ വിപ്ലവഗാനം പാടി എഴുന്നള്ളിച്ചു കൊണ്ടുവരുന്ന ക്രിസ്തു വലത്തേക്ക് പോയി പീലാത്തോസും പടയാളികളുമായി യുദ്ധം ചെയ്ത് തങ്ങളെ രക്ഷിക്കും, വിമോചിപ്പിക്കുമെന്നുള്ള പ്രതീക്ഷയാണ്. നമ്മൾ പാടുന്നത് പോലെ ഹോസാന എന്നുള്ള മെലഡീസ് അല്ല അവർ പാടിയത്, താക്കീതായിരുന്നു, വിപ്ലവഗാനമായിരുന്നു പീലാത്തോസിനും റോമാ സാമ്രാജ്യത്തിനുമെതിരെ. ഞങ്ങളുടെ രാജാവ് ഞങ്ങളെ രക്ഷിക്കാൻ ഇതാ വരുന്നു, നിങ്ങളെ തോൽപ്പിക്കാൻ വരുന്നു എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ജെറുസലേം പട്ടണത്തിന്റെ ഈ നഗര കവാടം വരെ അവരെ ഈ ഓശാന പാടി ഈശോയെ അനുഗമിക്കുന്നുണ്ട്. പക്ഷേ ഈ പത്ത് പതിനായിരക്കണക്കിന് മനുഷ്യരുടെ എല്ലാ പ്രതീക്ഷയും തെറ്റിച്ചുകൊണ്ട് ഈശോ വലത്തേക്ക് പോകുന്നതിന് പകരം ഇടത്തേക്ക്, ഇന്ന് വായിച്ചു കേട്ടതുപോലെ ജെറുസലേമിൽ കടന്ന് അവൻ ദേവാലയത്തിലേക്ക് പോയി. അതോടുകൂടെ ഓശാന വിളികൾ നിലച്ചു പോകുന്നുണ്ട്, ഇല്ലാതായി പോകുന്നുണ്ട്. തങ്ങളുടെ മുഴുവൻ പ്രതീക്ഷയും തെറ്റിച്ച് കളഞ്ഞ ക്രിസ്തു എന്നുള്ള മനുഷ്യനോടുള്ള ദേഷ്യമൊക്കെ ആയിട്ടാണ് പിന്നെ ഈ മനുഷ്യർ തിരിച്ചു പോകുന്നത്. അതുകൊണ്ടാണ് ഈ ഓശാന പാടിയിരുന്ന മനുഷ്യർ 2 ദിവസങ്ങൾക്ക് ശേഷം ഓശാനയ്ക്ക് പകരം അവനെ ക്രൂശിക്കുക എന്ന് ആക്രോശിച്ചു കൊണ്ടിരിക്കുന്നത്. പിന്നീട് ഓശാനയ്ക്ക് ശേഷം എന്ത് സംഭവിച്ചു എന്നുള്ളത് നമ്മൾ കാണുന്നുണ്ട്. അവൻ ജെറുസലേം ദേവാലയത്തിലേക്ക് പോയി, അന്ന് അവിടേക്ക് ഒന്ന് നോക്കി, പിറ്റേ ദിവസം പോയി വന്ന് വളരെ പ്രിപ്പയർഡായിട്ട് വന്ന് ജെറുസലേം ദേവാലയം വിശുദ്ധീകരിക്കുന്നത്, ശുദ്ധീകരിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. ഓശാനയ്ക്ക് ശേഷം എന്ത് ആലോചിക്കുമ്പോൾ, ധ്യാനിക്കുമ്പോൾ ഉള്ളിൽ വരേണ്ട കാര്യം ഇത് തന്നെയാണ്. ഓശാനയ്ക്ക് ശേഷം എന്ത്?
ഒരു ശുദ്ധീകരണം നടക്കേണ്ട ആവശ്യമുണ്ടെന്നേ. നമ്മുടെ ഹൃദയങ്ങളിലേക്ക് നമ്മൾ സ്വീകരിച്ചിരിക്കുന്ന, രാജാവായി സ്വീകരിച്ചിരിക്കുന്ന ക്രിസ്തു എങ്ങനെയുള്ള ഒരാളാണ്, അല്ലെങ്കിൽ ഈശോയെക്കുറിച്ചുള്ള ഇമേജ് എൻ്റെ മനസ്സിൽ എന്താണെന്നുള്ളത് ഒരു ശുദ്ധീകരണം നടക്കേണ്ട ഒരു ദിവസമാണ് ഈ ഓശാന ഞായറാഴ്ച എന്നുള്ളത്. അത്ഭുതങ്ങൾ പ്രവർത്തിച്ച് എന്നെ രക്ഷിക്കാനുള്ളൊരു ദൈവം എന്നുള്ള ചിന്തയിൽ നിന്ന് ആ കുരിശിൽ മരണപ്പെടുന്ന, ഇങ്ങനെ തൂങ്ങിയാടുന്ന നിസ്സഹായനായ ഒരാളാണ് എൻ്റെ ദൈവം എന്ന് ഏറ്റുപറയാൻ പറ്റുന്ന ഒരു വിശ്വാസത്തിലേക്ക് വളരാനായിട്ട് നമ്മളുടെ ആദ്യത്തെ ചുവടുവയ്പ്പാണ് ഓശാന ഞായർ എന്നുള്ളത്. ആശുപത്രി കിടക്കയിൽ മരണത്തോട് മല്ലടിക്കുന്ന തൻ്റെ സഹോദരനെ രക്ഷിക്കണമെന്ന് പറയാനായി പള്ളിയിലേക്ക് കടന്നു ചെല്ലുന്ന ഒരു ഹിന്ദു ആയിട്ടുള്ളൊരു ഒരു സഹോദരൻ, അയാള് ക്രിസ്തുവിൻ്റെ കുരിശ് കാണുമ്പോൾ ചിരിക്കുന്നുണ്ട്. ഈ മനുഷ്യൻ എങ്ങനെയാണ് എൻ്റെ സഹോദരനെ രക്ഷിക്കാൻ പോകുന്നത്? സ്വയം രക്ഷിക്കാനാവാതെ നിസ്സഹായനായി കുരിശിൽ പിടഞ്ഞു മരിച്ച ഒരാൾക്ക് എൻ്റെ സഹോദരനെ രക്ഷിക്കാനാവില്ലല്ലോ എന്ന ചിന്തയിൽ നിന്ന് കുറച്ചു നേരം അവിടെ ഇരുന്ന് ഈ ക്രൂശിത രൂപത്തെ നോക്കുമ്പോൾ ഈ ക്രിസ്തുവിനെ, ഇത്രയും പീഡകൾ സഹിച്ച ഒരു ദൈവത്തിനെ എൻ്റെ സഹോദരനെ മനസ്സിലാക്കാനും വീണ്ടെടുക്കാനും ആവൂ എന്നുള്ള തെളിച്ചത്തിലേക്ക് ഒരാൾ വരുന്നത് പോലുള്ള ഒരു വിശുദ്ധീകരണം നടക്കേണ്ട ദിവസമാണ് ഓശാന ഞായർ. ഇങ്ങനെ പടവെട്ടി നേടാനല്ല, പരിഹാര ബലിയായി മാറാനാണ് താൻ വന്നിരിക്കുന്നതെന്ന് ക്രിസ്തു പ്രഖ്യാപിച്ച ദിവസമാണിത്. പടവെട്ടി നേടാനല്ല, പീലാത്തോസിനെ നേരിട്ട് അവരെ തോൽപ്പിച്ച് ജയിക്കാനല്ല, നേരെ മറിച്ച് ദേവാലയത്തിലേക്ക് ഇങ്ങനെ പരിഹാര ബലിയായിട്ട് തന്നെ തന്നെ കൊടുക്കാൻ വേണ്ടി വന്നിരിക്കുകയാണെന്ന് ഈശോ പ്രഖ്യാപിച്ച ദിവസം. അങ്ങനെയൊരു ദൈവത്തെ തിരിച്ചറിയാൻ പറ്റുമ്പോൾ ഒരു ശുദ്ധീകരണം നടക്കും നമുക്ക്. ഇനിയുള്ള ദിവസങ്ങളിലൊക്കെ ഇങ്ങനെ നിസ്സഹായനായി കുരിശെടുക്കുകയും നിന്ദനങ്ങൾ ഏറ്റുവാങ്ങുകയും കുരിശിൻ്റെ വഴിയെ നടക്കുകയും കുരിശിൽ മരിക്കുകയും ചെയ്യുന്ന നിസ്സഹായനായ ദൈവം എൻ്റെ ദൈവമാണെന്ന് ചങ്കുറപ്പോടെ വിളിച്ചു പറയാൻ പറ്റുന്ന ഒരു വിശുദ്ധീകരണത്തിൽ എൻ്റെ ജീവിതവും കുറേം കൂടിയൊക്കെ ബലപ്പെടുന്നേ. ഒരു കോൺസെൻട്രേഷൻ ക്യാമ്പിൽ ഒരച്ഛൻ എഴുതി വെച്ച വാചകങ്ങൾ പലതവണ നമ്മൾ ധ്യാനിച്ചതാണ്. തൻ്റെ ഡയറിയിൽ അവസാനത്തെ താളിൽ അദ്ദേഹം ഇങ്ങനെ കുറിക്കുന്നുണ്ട്, ഇത്രയും നാൾ സങ്കടങ്ങളും പ്രയാസങ്ങളും മാത്രം കുറിച്ചു വെച്ച ഒരു ഡയറിയിൽ അവസാനത്തെ താളിൽ അദ്ദേഹം ഇങ്ങനെ കുറിക്കുന്നുണ്ട്, ഇന്നലെ രാത്രിയിൽ എനിക്കൊരു ദർശനമുണ്ടായി, ആ ദർശനത്തിൽ ഞാൻ ക്രിസ്തുവിൻ്റെ മുറിവുകളുടെ ആഴം കണ്ടു, പിന്നീട് എൻ്റെ മുറിവുകൾ എന്നെ കരയിച്ചിട്ടില്ല. ഇങ്ങനെയൊക്കെ ഈസ്റ്റർ ആഘോഷിക്കാൻ പറ്റണേ. എൻ്റെ മുറിവുകൾ പോലും എന്നെ കരയിക്കാത്ത വിധത്തിൽ ആ കുരിശിലെ ദൈവത്തെ തിരിച്ചറിയാൻ പറ്റുന്ന തെളിച്ചത്തിലേക്ക് എൻ്റെ ആദ്യത്തെ ചുവടുവയ്പ്പിൻ്റെ പേരാണ് ഹോസാന എന്നുള്ളത്. ഇങ്ങനെ ഹോസാന വിളികൾ അവസാനിക്കുന്ന ഒരു ശുദ്ധീകരണത്തിലേക്ക് നമ്മൾ ഇപ്പോൾ ദേവാലയത്തിൽ ചെല്ലും, ഇങ്ങനെ ഓശാന പാടി പ്രദക്ഷിണമൊക്കെ ആയിട്ട് ദേവാലയത്തിൽ ചെന്ന് ഒരു ശുദ്ധീകരണം നടക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കുകയാണ്. ഈ ശുദ്ധീകരിക്കപ്പെട്ട മനസ്സിനും മിഴികൾക്കും തീർച്ചയായും കുരിശിലെ ദൈവത്തെ തിരിച്ചറിയാനുള്ള തെളിച്ചമുണ്ടാകും. എല്ലാവർക്കും ഏറ്റവും നല്ലൊരു ഈസ്റ്റർ തിരുനാളിലേക്കുള്ള ഒരുക്കം ആശംസിക്കുന്നു. ഓശാന തിരുനാൾ ആശംസകൾ. ഈശോ അനുഗ്രഹിക്കട്ടെ.
വചന ഞായർ, വചന ഞായർ, വചന ഞായർ, വചന ഞായർ.